സാധാരണ തമിഴ്നാട്ടിലൊക്കെ നമുക്കറിയാം, ആദ്യം സിനിമയിലേക്ക് വരികയും പിന്നെ സിനിമയിൽ നിന്ന് നിരവധി താരങ്ങൾ MGRും അതുപോലെ തന്നെ പല ആളുകളും കമലഹാസനോടക്കമുള്ള ആളുകൾ വരെ ഈ പറയുന്ന രാഷ്ട്രീയത്തിലേക്ക് വരികയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എനിക്ക് സിനിമാക്കാരോട് അഭ്യർത്ഥിക്കാനുള്ളത്, കേരളത്തിലെ രണ്ട് പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയക്കാരെ നിങ്ങൾ സിനിമയിലേക്ക് എടുക്കണം എന്നാണ്. അത് ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈ വീഡിയോ അതിന് കാരണമാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൽ ആദ്യത്തെ ആൾ നമ്മുടെ വീണ ജോർജാണ്. രണ്ടാമത്തെ ആൾ തിരുവനന്തപുരം മേയറായിട്ടുള്ള ആരാധ്യയായിട്ടുള്ള ആര്യയാണ്. അപ്പോൾ ഈ രണ്ടുപേരെയും എടുക്കണമെന്ന് പറയാൻ ചില കാരണങ്ങളുണ്ട്. അതിലേറ്റവും ആദ്യത്തെ കാരണം, ഒന്നാമത്തേത് നമ്മുടെ വീണ ജോർജിനെയാണ്. veenageorge വളരെ മിടുക്കിയായിട്ടുള്ള ഒരാളാണ്. അവർ ജേർണലിസ്റ്റ് ആയിരുന്നു. അതിനു മുമ്പ് തന്നെ അവർ MSc physics കഴിഞ്ഞിട്ടുള്ള ഒരാളാണ്. പിന്നീട് അവർ അതിൻ്റെ റാങ്ക് ഹോൾഡറാണ് എന്നാണ് എൻ്റെ അറിവ്. അതിനുശേഷം അവർ പല കലാരംഗത്തൊക്കെ അവർ വളരെ നിപുണയായിരുന്നു. മഞ്ജു വാര്യരോടൊപ്പമൊക്കെ അവർ മത്സരിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ്. അതുകൊണ്ട് അവരെ സിനിമയിലേക്ക് എടുത്താൽ തീർച്ചയായിട്ടും മുതൽക്കൂട്ടാവും. അതിൽ ഇതിപ്പോൾ പ്രത്യേകിച്ച് ഞാൻ ഓർക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസം, അതായത് ശനിയാഴ്ച ഉച്ചയ്ക്ക് വൈകിട്ട് രവീന്ദ്രൻ നായർ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം 59 വയസ്സുള്ള ഒരാളാണ്. MLA ഹോസ്റ്റലിലെ താൽക്കാലിക ജീവനക്കാരനാണ്. കൂടാതെ CPIയുടെ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹം അവിടെ ഇടുപ്പല്ലിന് ചികിത്സക്കായിട്ടാണ് മെഡിക്കൽ കോളേജിലേക്ക് വന്നത്. മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ വളരെ ഗംഭീരമായതുകൊണ്ട് അദ്ദേഹം ഏതാണ്ട് 42 മണിക്കൂർ രണ്ട് നിലകൾക്കിടയിലുള്ള ലിഫ്റ്റിൽ കുടുങ്ങി അവിടെ കിടക്കേണ്ടി വന്നു. കിടക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇടുപ്പല്ലിന് ചികിത്സക്ക് വന്ന ഒരാളാണ് അങ്ങനെ കിടക്കേണ്ടി വന്നത്. അപ്പോൾ അതിൻ്റെ ഇടുപ്പലിൻ്റെ വേദന എന്തോരമായിട്ടുണ്ടാവും എന്ന് നമ്മൾ ആലോചിച്ചാൽ മതി. ഇദ്ദേഹത്തെ കണ്ടു കിട്ടുമ്പോൾ ഇദ്ദേഹം അവശ നിലയിൽ താഴെ വീണ് കിടക്കുന്നൊരു രംഗമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏതോ ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സസ്പെൻഡ് ചെയ്യുന്ന പറഞ്ഞാൽ അവന് പകുതി മാസം ശമ്പളം കിട്ടും. അത് കഴിഞ്ഞൊരു 3 മാസം കഴിയുമ്പോൾ തിരിച്ചെടുക്കും. അന്നേരം മുഴുവൻ മാസത്തെയും ശമ്പളം കിട്ടും. അപ്പോൾ അതാണ് സംഭവിക്കാൻ പോകുന്നൊരു കാര്യം. ഈ വീണാ ജോർജിൻ്റെ പ്രകടനം നമ്മൾ സ്തുത്യർഹമായ പ്രകടനമാണ് എന്ന് പറയാതെ വയ്യ. കാരണം അവർ ഏതാണ്ട് വയറിൽ കത്രിക കുടുങ്ങിയിട്ടുള്ള ഒരു സ്ത്രീ, അവർ അതുമായി പരാതിയുമായി നടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെ. ആദ്യം ഇവർ സഹായിക്കാമെന്ന് പറഞ്ഞിരുന്നു, പിന്നെ ഇവർ മൈൻഡ് ചെയ്തിട്ടില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതുമായിട്ട് ഇപ്പോഴും അവർക്ക് നീതി കിട്ടാതെ അവർ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അനസ്തേഷ്യ തിയേറ്ററിൽ വെച്ച് അദ്ദേഹം ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെടുകയും ആ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീയെ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ, അതായത് നമ്മുടെ യൂണിയൻകാരൊക്കെ ഉണ്ടല്ലോ, ആ യൂണിയൻകാരൊക്കെ ചെന്ന് അവരോട് ചെന്ന് ഈ പരാതി പിൻവലിക്കണമെന്നൊക്കെ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തു. ഇതിനിടയിൽ ഇവരെ സഹായിക്കാൻ നോക്കി ഇവർക്ക് അനുകൂലമായി മൊഴി കൊടുത്തിട്ടുള്ള ഒരു നേഴ്സിനെ നമ്മുടെ veenageorge നേരെ തന്നെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റി, വീണ ജോർജിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം. അപ്പോൾ അത്തരത്തിൽ എനിക്ക് പറയാനുള്ളത്, ആരോഗ്യ വകുപ്പിന് ഒരു കപ്പിത്താനുണ്ട്. ആ കപ്പിത്താൻ എന്ന് പറയുന്നത് വീണ ജോർജാണ്. അതുകൊണ്ട് veenageorge അത് ഗംഭീരമായി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടതെല്ലാം. ഇനി ഇതെല്ലാം പോട്ടെ, ഞാനിങ്ങനെ പറയാൻ തുടങ്ങിയാൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ നമ്മൾ വന്ദനാദാസ് എന്ന് പറയുന്നൊരു പെൺകുട്ടി, ഒരു ലേഡി ഡോക്ടർ, ഒരു അധ്യാപകൻ്റെ കുത്തേറ്റ് മരിച്ചു. അധ്യാപകൻ അവിടെ നിൽക്കുന്ന ഒരു സർജിക്കൽ ബ്ലേഡ് എടുത്ത് ഈ പെൺകുട്ടിയെ അങ്ങോട്ട് ആക്രമിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം അവൻ ലഹരിക്കടിമയായിട്ടുള്ള ഒരാളായിരുന്നു. അവൻ അധ്യാപകനാണ് എന്നുള്ളത് കൂടി നിങ്ങൾ ആലോചിക്കണം കേട്ടോ. അപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അവൻ ചെറിയ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്, ലഹരിക്കടിമപ്പെട്ട് ബോധമില്ലാത്ത ഒരുത്തനാണ്. പക്ഷേ എന്നിട്ട് പോലും അവനെ ഗവൺമെൻറ് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടുണ്ടായില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളാണ് ചികിത്സക്ക് വന്നത്. ചികിത്സക്ക് വന്നപ്പോൾ പാവം വന്ദനാദാസ് അവിടെ ഉണ്ടായിരുന്നു. വന്ദനാദാസിനെ ക്രൂരമായിട്ട് കുത്തി പരിക്കേൽപ്പിച്ചു. അവരുടെ വീട്ടിൽ നടന്ന ചടങ്ങുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ചടങ്ങുകൾക്കിടയിൽ വെച്ചിട്ട് നമ്മുടെ veenageorge എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പിൻ്റെ കപ്പിത്താൻ വിതുമ്പി കരയുന്ന ഒരു രംഗം നമ്മൾ കണ്ടു. ആ കരയുന്ന രംഗം കണ്ടപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞൊരു വാചകമാണ് എനിക്ക് വിശ്വസിക്കാൻ തോന്നുന്നത്, അല്ലെങ്കിൽ എനിക്കറിയാവുന്നത്, സത്യമാണോ എന്ന് എനിക്കറിയില്ല. അത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞത് ഇവരുടെ കയ്യിലെന്തോ ഗ്ലിസറിൻ ഉണ്ടായിരുന്നു എന്നും അത് കണ്ണിലേക്ക് തേച്ചപ്പോഴാണ് ഇവർക്ക് കരച്ചിൽ വന്നത് എന്നും പറഞ്ഞു. പക്ഷേ എനിക്ക് തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് പറയാനുള്ളത്, എനിക്ക് കണ്ടപ്പോൾ അത് ഒറിജിനൽ കരച്ചിലായിട്ട് തന്നെയാണ് തോന്നിയത്. ആ തോന്നലിൻ്റെ കാര്യം വെറുതെ കണ്ണിൽ നിന്ന് വെള്ളം വരിക മാത്രമേ ഗ്ലിസറിൻ തേച്ചാലും ഉണ്ടാവുള്ളൂ. പക്ഷെ അങ്ങനെ വെറുതെ തേച്ചാൽ പോരല്ലോ, തീർച്ചയായിട്ടും അതിൻ്റെ പേശികളൊക്കെ മറ്റു രീതിയിൽ ചലനങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്കത് ഒറിജിനൽ കരച്ചിലായി തോന്നുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു പ്രാവീണ്യം സ്വാഭാവികമായിട്ടും വീണാ ജോർജിനുണ്ട് എന്ന് നമ്മൾ സമ്മതിക്കണം. ഇങ്ങനെ ഗ്ലിസറിൻ തേച്ചാണ് കരഞ്ഞതെങ്കിൽ അപ്പോൾ അത് വീണാ ജോർജിനുണ്ട്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും അവരെ സിനിമയിലേക്ക് എടുക്കുന്ന കാര്യം നിങ്ങൾ പരിഗണിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവരേത് കാര്യത്തിനും അവർ ചെയ്യുന്നൊരു കാര്യം അവർ പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരവുകളിടും എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അന്വേഷണത്തിന് അവർ പടപടയെന്ന് പറഞ്ഞ് ഉത്തരവുകളിടും. ഈ അന്വേഷണത്തിന് റിപ്പോർട്ട് എന്തായി, അതിൻ്റെ പരിഹാരം എന്തായി എന്നൊന്നും നമുക്കറിയാറില്ല. ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങളിലൊക്കെ സംഭവിച്ചിട്ടുള്ളത് ഇവർ ഉത്തരവിട്ടതുകൊണ്ട് എന്തെങ്കിലും ഒരു വ്യത്യാസം ആരോഗ്യവകുപ്പിൽ ഉണ്ടായി എന്ന് നമുക്കറിയില്ല. അത് അഴിമതിയുടെ കൂത്തരങ്കായി മാറുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ഇവർ നടത്തിയൊരു പ്രകടനം എന്ന് പറയുന്നത് ഇവർ കുവൈറ്റിലേക്ക് പോകാൻ പോയി. അതായത് ഇവർ ഇവിടുന്ന് വിമാനം കയറി കുവൈറ്റിലേക്ക് എത്തുമ്പോൾ കുവൈറ്റിൽ നമുക്കറിയാലോ KJ എബ്രഹാമിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുകൾ താമസിച്ചിരുന്ന ഒരു ബിൽഡിങ്ങിന് തീപിടിക്കുകയും നിരവധി പേർ മരിച്ചു പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ അവരുടെ മൃതദേഹം ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ മൃതദേഹം കൊണ്ടുവരുന്ന ജോലികളെല്ലാം കേന്ദ്ര ഗവൺമെൻറ് പൂർത്തിയാക്കിയിരുന്നു. പക്ഷേ എന്നാൽ ഇവർ പോയാൽ അതിൻ്റെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ക്രെഡിറ്റ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇവർ പോകാൻ നോക്കി, പക്ഷേ പോയില്ല. അതുമാത്രമല്ല, അവർ വളരെ വിഷമത്തോടു കൂടി ഇത് കേന്ദ്ര ഗവൺമെൻറ് ശത്രുതാപരമായി പെരുമാറുകയാണ് ഈ മരണത്തിൻ്റെ മുമ്പിൽ പോലും എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് ഇറക്കുന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ട് അവരുടെ അഭിനയത്തിൻ്റെ കാര്യത്തിൽ നമുക്കൊരു തർക്കം ഉണ്ടാകാൻ ആർക്കും തന്നെ വഴിയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈവൻ CPM-കാരായിട്ടുള്ള ആളുകൾക്ക് പോലും ഒരു തർക്കം ഉണ്ടാവില്ല. ഇനി അടുത്തത് ആര്യ രാജേന്ദ്രനാണ്. ആര്യ രാജേന്ദ്രൻ്റെ ഒരു ഷോ നമ്മൾ കണ്ടത് യദു എന്ന് പറയുന്ന ഒരു KSRTC ഡ്രൈവറുടെ മുമ്പിൽ കൊണ്ടുപോയി കാറ് നിർത്തിയിട്ട് ആക്രോശിക്കുന്നതാണ്. ആ കാറ് നിർത്തി ആക്രോശിക്കുകയും അവനോട് ചീത്ത പറയുകയും പിന്നീട് അവൻ മാപ്പ് പറയാൻ വിളിച്ചപ്പോൾ പോലും അവനോട് തട്ടിക്കയറൊക്കെ ചെയ്യുന്ന ഒരു ആര്യ രാജേന്ദ്രനെ നമ്മൾ കണ്ടു. ഈ ആര്യ രാജേന്ദ്രനെയൊക്കെ സംബന്ധിച്ച് CPM നടത്തുന്ന നുണപ്രചാരണങ്ങളിലൊക്കെ നമ്മൾ വീണ് പോകും. കാരണം ആര്യ രാജേന്ദ്രനെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറെ CPM തെരഞ്ഞെടുത്തിരിക്കുന്നു, അതെന്തോ വലിയ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആളുകൾ, അത്ര ബുദ്ധിയില്ലാത്ത ആളുകളൊക്കെ ഇവർ പറ്റിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഈ മേയർക്ക് പ്രായം കുറഞ്ഞാൽ എന്താണ്, കൂടിയാൽ എന്താണ്, ഇനി ഇടയിലുള്ള പ്രായമായാൽ എന്താണ്, 85 വയസ്സായാൽ എന്താണ് കുഴപ്പം, കറുത്തിരുന്നാൽ എന്താണ് കുഴപ്പം, വെളുത്താൽ എന്താണ് കുഴപ്പം, ഏതെങ്കിലും പ്രത്യേക സമുദായത്തിലാണെങ്കിൽ എന്താ കുഴപ്പം? സമുദായത്തിലാണെങ്കിൽ നമ്മുടെ സമുദായക്കാരാണെന്ന് വിചാരിച്ച് അയാൾ ഭംഗിയായി ഭരിച്ചില്ലെങ്കിൽ അത് നമുക്ക് തന്നെ ദോഷമായിരിക്കും സംഭവിക്കുക. അതുകൊണ്ട് ഈ കുട്ടി മേയറെ കൊണ്ടോ എട്ടും പൊട്ടും തിരിയാത്ത ഈ ആര്യ രാജേന്ദ്രനെ കൊണ്ടോ ഒന്നും തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന ജോയ് എന്ന് പറയുന്ന മാരായമുട്ടം ജോയ് എന്ന് പറയുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ആമയിഴഞ്ചാൻ കനാലിലിറങ്ങി ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് അദ്ദേഹം മരണപ്പെട്ടു. അത് വളരെ ദാരുണമായിട്ടുള്ളൊരു അന്ത്യമാണ്. 48 മണിക്കൂർ കഴിഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി കിട്ടിയത്. ആ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ആര്യ രാജേന്ദ്രൻ അവിടെ നിന്ന് വിതുമ്പുന്ന ഒരു രംഗം നമ്മൾ കണ്ടു. ആ രംഗം കണ്ടപ്പോൾ, ആ വിതുമ്പുന്ന രംഗം കണ്ടു എന്ന് മാത്രമല്ല, അവർ പറഞ്ഞൊരു ഡയലോഗുണ്ട്. ഈ സംഭവം നടക്കുന്നതിന് തൊട്ട് മുമ്പ് അവർ പറഞ്ഞത് ഇത് ഞങ്ങളുടെ കുറ്റമല്ല, ഇത് റെയിൽവേയുടെ കുഴപ്പമാണ് എന്നുള്ള നിലക്കുള്ള ഒരു ഡയലോഗാണ് വിട്ടത്. അങ്ങേയറ്റം പരിഹാസ്യമായ, അങ്ങേയറ്റം മലീമസമായ ഡയലോഗുകളാണ് ആര്യ രാജേന്ദ്രൻ ആദ്യം വിട്ടത് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കാർക്കും തർക്കം ഉണ്ടാവില്ല. അതിനുശേഷം ഇവരവിടെ നിന്ന് വിതുമ്പുന്ന ഒരു രംഗം കണ്ടു. അതിനുശേഷം അവർ പറയുന്ന ഒരു ഡയലോഗ് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. ആ ഡയലോഗ് അവർ പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ഞാൻ ഇത് രക്ഷിക്കാൻ കഴിയുമെന്ന് വിചാരിച്ചു എന്നാണ്. അതുപോലൊരു കനാലിൽ, അതായത് സ്കൂബ ഡൈവേഴ്സൊക്കെ ഇറങ്ങിയിട്ട് പോലും അവർക്ക് പോലും ഒരു 4 മണിക്കൂറോ 3 മണിക്കൂറോ ഒക്കെ കൃത്യമായി അല്ലെങ്കിൽ 4 മണിക്കൂർ അതിനകത്ത് നിൽക്കാൻ കഴിയാത്തൊരു കനാലിൽ മറ്റേ കെട്ടിക്കണക്കിന് ടൺ കണക്കിന് മാലിന്യം കട്ട പിടിച്ച് കിടക്കുന്ന ആ കനാലിൽ ഇദ്ദേഹം എങ്ങനെ ജീവനോടെ ഇരിക്കുമെന്നാണ് ഇവർ വിചാരിച്ചത് എന്ന് നമുക്കറിയില്ല. അദ്ദേഹത്തെ ജീവനോടെ കിട്ടുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ കിട്ടാതിരുന്നപ്പോഴാണ് ഇവർക്ക് പെട്ടെന്ന് സങ്കടം വന്നത്. അതുകൊണ്ടാണ് ഇവർ വിതുമ്പിയത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് നിങ്ങൾ അറിയേണ്ടത്, ആ മാലിന്യം ഒഴുക്കി ഈ ഡെഡ് ബോഡി അല്ലെങ്കിൽ ഇദ്ദേഹത്തെ പുറത്ത് കിട്ടാൻ വേണ്ടിയിട്ട് വാട്ടർ അതോറിറ്റിയിൽ നിന്ന്, അതുപോലെ മറ്റേ നമ്മുടെ ഈ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് വന്നിട്ടുള്ള രക്ഷാപ്രവർത്തനം നടത്തിയവർ ഏതാണ്ട് 5.5 ലക്ഷം ലിറ്റർ വെള്ളമാണ് ഈ കനാലിലൂടെ ഒഴുക്കി വിട്ടത്. അപ്പോൾ ഇതിനൊക്കെ ശേഷം ഏതാണ്ട് 48 മണിക്കൂറിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി കണ്ടെത്തിയപ്പോൾ പോലും ഇത്ര കൃത്യമായി വിതുമ്പാൻ കഴിയുന്ന ആര്യ രാജേന്ദ്രനെയും തീർച്ചയായും നിങ്ങൾ സിനിമാക്കാർ പരിഗണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും മലയാള സിനിമക്ക് വലിയ മുതൽക്കൂട്ടായിരിക്കും. ഏറ്റവും കുറഞ്ഞ പക്ഷം മുൻ മറ്റേ നമ്മുടെ ചെയർമാനായിരുന്ന സിനിമാക്കാരുടെ ഇതിൻ്റെ ചെയർമാനായിരുന്ന കമലും അല്ലെങ്കിൽ ഇപ്പോഴത്തെ ചെയർമാനായിട്ടുള്ള രഞ്ജിത്തുമെല്ലാം ഇത് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവരെ നിങ്ങൾ ഒരു കാരണവശാലും അവഗണിക്കരുത്. അങ്ങനെ തീർച്ചയായും ഇവരെ കലാരംഗത്തേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ മുൻകൈയും സിനിമാക്കാരോ അല്ലെങ്കിൽ ഫെഫ്കയോ അല്ലെങ്കിൽ ബി ഉണ്ണികൃഷ്ണോ പോലെയുള്ള ആളുകൾ, ഇടതുപക്ഷ ബുദ്ധിജീവികളൊക്കെ എടുക്കും എന്ന പ്രതീക്ഷയോടെ ഞാൻ നിർത്തുകയാണ്. ഇതിനപ്പുറം മറ്റൊന്നും എനിക്ക് പറയാനില്ല.